നമുക്കറിയാം, ഇപ്പം ഇസ്രയേലും പാലസ്തീനും തമ്മിലുള്ള യുദ്ധങ്ങൾ വർഷങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിനകത്ത് വെടിനിർത്തൽ കരാർ ഉൾപ്പെടെ നിലവിൽ ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷം വെടിനിർത്തൽ കരാർ ഉൾപ്പെടെ വന്നിട്ടുണ്ടെങ്കിൽ പോലും വീണ്ടും ഗാസയ്ക്കെതിരെ ഇസ്രയേൽ ക്രൂരമായിട്ടുള്ള നടപടികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് വന്നിരുന്നത് അവിടെ ഈ ആ, ഗാസയിലെ ജനങ്ങൾക്ക് ഭക്ഷണവും കുടിവെള്ളവും എത്തിക്കാൻ പോലും ഇസ്രയേൽ തടഞ്ഞു എന്ന തരത്തിലായിരുന്നു.
അതെ
കാരണം അവിടെയുള്ള അത്യാവശ്യം അവർക്ക് ആ ഏറ്റവും കൂടുതൽ, കാരണം ദു- ദുരിതക്കെടുതിയിൽ കഴിയുന്ന ജനങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളതാണ് ആഹാരവും വെള്ളവും എന്നുള്ളത്. അതുപോലും എത്തിക്കാൻ എത്തിക്കുന്ന നടപടിയെ തടഞ്ഞുകൊണ്ടായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രിയായിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹു ആ ആ ഒരു രീതിയിലായിരുന്നു നടപടി കൈക്കൊണ്ടിരുന്നത്. ഇപ്പോൾ വീണ്ടും അവർക്കെതിരെ വീണ്ടും ഒരു ആക്രമണം നടത്തിയിരിക്കുകയാണ്. അവിടുത്തെ വൈദ്യുതി വിച്ഛേദനം നടത്തിയിരിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ. അപ്പോൾ വീണ്ടും വീണ്ടും ഗാസയിലെ ജനങ്ങളെ ക്രൂരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഇപ്പോൾ അവർ താമസിക്കുന്നത് തന്നെ അഭയാർത്ഥി കേന്ദ്രങ്ങളിലാണ് ഗാസ നിവാസികളുള്ളത്.
കേന്ദ്രങ്ങളിലാണ്. ഉം.
അവരുടെ വീടും ആ, എല്ലാം തന്നെ അവർക്ക് നഷ്ടമായിരിക്കുന്ന ഒരവസ്ഥയിൽ പിന്നെയും ഇതുപോലുള്ള ആ, എന്താണ് മാനസികമായിട്ടും അല്ലാതെയും തളർത്തുന്ന ഒരു നടപടിയാണ് നെതന്യാഹു ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, എ- ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും ഒരു എന്താണ് ആ- ആക്രമണ സ്വഭാവം എന്ന് തന്നെ നമുക്ക് പറയാം.
അതെ, കാരണം ഉം, ഉം.
നേരിട്ടുള്ള യുദ്ധമല്ല, പക്ഷെ അല്ലാതെ അവര് മാനസികമായിട്ട്.
ഇമോഷണലി, കാരണം അവരെ, കാരണം നമുക്കറിയാം ഒ- ഒരു വെള്ളം വെള്ളം കുടിക്കാത്ത ഒരവസ്ഥ. കാരണം ഇത്രയും യുദ്ധത്തിൽ യുദ്ധത്തിൽ അവരുടെ കെട്ടിട കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലും മറ്റുമാണ് അവർ താമസിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
അഭയാർത്ഥി ക്യാമ്പുകളിൽ താമസിക്കുന്നവരുടെ അവസ്ഥയും നമുക്കറിയാം. നമ്മൾ പ്രളയം വന്നപ്പോഴും നമ്മൾ കണ്ടതാണ്.
അതെ.
അപ്പൊ ബേസിക് ആയിട്ടുള്ള കുടിവെള്ളവും ആഹാരം പോലും ഇല്ലാതെ ആ ദുരിതക്കെടുതിയിൽ വീണ്ടും വീണ്ടും ജനങ്ങളെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം.
ഇപ്പൊ വൈദ്യുതി വിച്ഛേദവും ആ ഒരു കാര്യത്തിലേക്ക് പോകുമ്പോൾ അവർ ശരിക്കും ദുരിതത്തിലായിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്.
ഉം, അതെ.
അവിടെ ഈ അഭയാർത്ഥി കേന്ദ്രങ്ങളിലുള്ളത് ആ, കുടുംബക്കാരില്ലാത്തവരും അല്ലെങ്കിൽ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവരും അതോടൊപ്പം തന്നെ രോഗാവസ്ഥയിലുള്ളവരുണ്ട്, ഈ ഒരു യുദ്ധത്തിൽ കെടുതികൾ അനുഭവിക്കുന്നവരുണ്ട്.
ഉം, അതെ അതെ. ഉം, അതെ, കാരണം ഉം, ആളുകളുമുണ്ട്.
അപ്പം എല്ലാ തരത്തിലുള്ള ആൾക്കാരുമുണ്ട്. അവർക്ക് ഇത്തരത്തിലുള്ള എല്ലാ സാഹചര്യങ്ങളും ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ ഗാസനെ ഒറ്റപ്പെടുത്തുന്ന ഒരു ആ, കാര്യമാണ് ഇപ്പോൾ കാണുന്നത്.
അതെ.
പക്ഷെ ഇവരെ ആരും തന്നെ സംരക്ഷിക്കുന്ന ഒരു രീതിയും നമ്മൾ കാണുന്നില്ല.
പക്ഷെ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഗാസയെ സംരക്ഷിക്കാൻ വേണ്ടി അവർ പുതിയ പദ്ധതിയും പ്ലാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് അതിന് അറബ് രാജ്യങ്ങളെല്ലാം അനുമതി നൽകിയിട്ടുണ്ട്.
ഉം.
പക്ഷെ ട്രംപാണ് ഇതിനെ എതിർത്ത് നിൽക്കുന്നത്. കാരണം ട്രംപിന്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഗാസ ഒരു ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റുക എന്നുള്ളതാണ്. അപ്പൊ അതിന് പിന്തുണ നൽകുന്നത് ഇസ്രയേൽ മാത്രമാണ്.
അതെ
അപ്പൊ ഇസ്രയേലിനും ആ, നെതന്യാഹുവിന്റെയും ട്രംപിന്റെ ഒരു സൗഹൃദത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ട്രംപ് കൂടുതലും ഗാസ ഏറ്റെടുക്കാമെന്നൊക്കെ പറഞ്ഞത്. പക്ഷെ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ അതിനെതിരെ ശക്തമായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്.
അതെ അതെ. ആ, അന്ന് നടന്ന ഉച്ചകോടിയിൽ ഇതുപോലെ ആ, ട്രംപിന്റെ ഈ ഒരു ആ, സ്വാ- ഈ ഒരു പരിപാടിനെ അദ്ദേഹം ആ, വെച്ചിരുന്ന ഒരു പ്ലാനിങ്ങിനെ അറബ് ആ, രാജ്യങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അതിനെ എതിർക്കുന്ന ഒരു കാര്യമായിരുന്നു നമ്മൾ കണ്ടത്.
ആ അതെ. ഉം. അതെ. ഉം. കണ്ടിരുന്നു.
പിന്നീട് ആ, വീണ്ടും ആ, ട്രംപ് വന്നിട്ട് ഹമാസിനെതിരെ വന്നിട്ട് ആ, ഭീഷണി മുഴക്കുകയും ആ, തുടങ്ങിയ കുറച്ച് കലാപരിപാടികൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം ശരിക്കും ഗാസ നിവാസികളെ ബുദ്ധിമുട്ടിലാക്കുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ വീണ്ടും വീണ്ടും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ. ഈ അറബ് രാജ്യങ്ങളാണെങ്കിലും ഏഹ്, ഈജിപ്ത് മുന്നോട്ട് വെച്ച പദ്ധതിയാണെങ്കിൽ പോലും ഗാസയിലെ ജനങ്ങളെ അവരുടെ പ്രദേശത്ത് തന്നെ നിലനിർത്തിക്കൊണ്ടുള്ള പദ്ധതിയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. പക്ഷെ ട്രംപ് മുന്നോട്ട് വെക്കുന്നതെന്ന് പറഞ്ഞാൽ അതൊരു ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റി ഗാസയെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുക എന്നുള്ള ഒരു ഉം.
അതെ, അവിടെ അവിടെ ഉള്ളവരെ തന്നെ അവിടുന്ന് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം.
അതെ, ഇപ്പൊ അതെ. അത് ശരിക്കും പറഞ്ഞാൽ നെതന്യാഹുവിന്റെ ഒരു ആക്രമണ സ്വഭാവം, ഒരു രക്തദാഹിയായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ച തന്നെ നമുക്ക് കാണാൻ പറ്റും.
അതെ
കാരണം എത്ര ഉപദ്രവിച്ചിട്ടും വീണ്ടും വീണ്ടും ഇങ്ങനെ അടങ്ങാത്തൊരു പകയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം കുടിവെള്ളം നമുക്കറിയാം, കുടിവെള്ളം ഭക്ഷണം പോലും കൊടുക്കുക അത്രമാത്രം ക്രൂരമായിട്ടുള്ളൊരു മനസ്സാണ് അദ്ദേഹത്തിൻ്റേത്.
അതെ അതെ ഇ- ഇതേ മനസ്സ് തന്നെയാണ് ഇപ്പൊ ട്രംപിനും കാണാൻ കഴിയുന്നത്.
അതെ.
ട്രംപ് ആരോഗ്യ സംഘടനയിലേക്ക് ആ, ധനസഹായം നൽകില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു തീരുമാനം, അതും ഗാസ നിവാസികളെ എത്തരത്തിൽ ബുദ്ധിമുട്ടി ആ ബുദ്ധിമുട്ടിലാക്കാമോ ആ ഒരു രീതിയായിരുന്നു അദ്ദേഹവും കൈക്കൊണ്ടിട്ടുണ്ടായിരുന്നത്.
ആ. നൽകില്ലെന്നും പറഞ്ഞു. ഉം. ഉം. വലിയ രീതിയിൽ അതെ ബാധിച്ചിട്ടുണ്ട്. അത് മാത്രം ഇപ്പൊ അവിടുത്തെ കാലാവസ്ഥയും അവർക്ക് പ്രതികൂലമായിട്ടാണ് നിൽക്കുന്നത്. അപ്പം എല്ലാ തരത്തിലും അവർ വളരെയധികം ബുദ്ധിമുട്ടുകളാണ് ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ഇപ്പൊ ഒരു മഞ്ഞൊക്കെ തുടങ്ങിയ ആ ഒരു സമയമാണല്ലേ.
ആ സമയം. ഉം.
അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഒരുപാട് കുഞ്ഞുങ്ങൾ, പിഞ്ചു കുഞ്ഞുങ്ങൾ വരെ മരണപ്പെട്ടു എന്നൊരു കാര്യം നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കുഞ്ഞുങ്ങൾ മരണപ്പെടുന്നുണ്ട്. ഉം. അതെ.
അപ്പൊ അത്തരത്തിൽ ബുദ്ധിമുട്ടിലായിരിക്കുന്ന ഒരു ഗാസേനെയാണ് പിന്നെയും പിന്നെയും ഇത്തരത്തില് ആ, ആ, ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ.
നെതന്യാഹു ശരിക്കും ഒരു ആ, ആക്രമണ സ്വഭാവ ആ, ക്രൂരനായിക്കൊണ്ടിരിക്കുകയാണ്.
ക്രൂരൻ, അതെ, എ- അങ്ങനെയൊക്കെ പറയാം. കാരണം അത് ഇപ്പൊ വൈദ്യുതി ഇല്ലാതെ ഇപ്പൊ അത്രയും യുദ്ധത്തിൽ എല്ലാം നഷ്ടപ്പെട്ടിട്ട് അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് വൈദ്യുതിയും കൂടെ ഇല്ലാതെ ഇപ്പം ഭക്ഷണമോ വെള്ളമോ കിട്ടുന്നില്ല. ഇപ്പൊ വൈദ്യുതിയും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് അവിടുത്തെ ജനങ്ങൾ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ.
അതെ. അപ്പം എന്തായാലും ഏർ, ബാക്കി അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് ഈ ഒരു ഗാസ നിവാസികളെ രക്ഷിക്കാനുള്ള ആ, കാര്യങ്ങൾ.
അതെ, ട്രംപിന്റെ പദ്ധതികളെ ശക്തമായിട്ട് തന്നെയാണ് അറബ് രാജ്യം. ഇപ്പൊ ഇറാനൊക്കെ രംഗത്ത് വരികയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഗാസയിലെ നിവാസികളെ രക്ഷപ്പെടുത്താനായിട്ട് കഴിയും. കാരണം അവർക്ക് ഒരിക്കലും ആ- അവർക്ക് അവകാശപ്പെട്ട ഭൂമിയാണത്, അവരുടെ അവരുടെ സ്ഥലമാണത്. അപ്പൊ ഒരിക്കലും അത് കൈയാളാനുള്ള അധികാരം ട്രംപിനില്ല.
അതെ.
അത് അറബ് രാജ്യങ്ങൾ നേരത്തെ തന്നെ മുന്നോ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട് ട്രംപിന്.
ആ, അത് മാത്രമല്ല ഗാസ നിവാസികളും അതേ അഭിപ്രായത്തോടാണ് നിൽക്കുന്നത്.
അതെ, കാരണം ഇപ്പം ഉം, അതെ, കാരണം ഉം,
ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ നിന്നും പോകില്ല, എന്തൊക്കെ വന്നാലും പോകില്ല, ട്രംപിന്റെ ഈ ഒരു പ്ലാനിംഗ് ഒന്നും ഞങ്ങൾ സ്വാഗതാർഹമല്ല എന്ന രീതി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇസ്രായേൽ ഇത്രമാത്രം ക്രൂരത കാണിച്ചിട്ട് പോലും അവരവിടുന്ന് പോകാൻ തയ്യാറാകുന്നില്ല.
അതെ,
അവരവിടെ തന്നെ. അപ്പം അത്ര പെട്ടെന്നൊന്നും ഗാസയെ കീഴടക്കാൻ കഴിയില്ലെന്ന് തന്നെ നമുക്ക് പറയാം.
ഉം, തീർച്ചയായിട്ടും.